അവിടെ നില്ലടാ, എന്തിനാടാ നെഞ്ച് ചവിട്ടണ? ഡേയ്, എൻ്റെ നെഞ്ച് കലങ്ങോടാ. നിന്റെ അടുത്ത് പലപ്പോഴും ഞാൻ പറഞ്ഞിട്ടുണ്ട് നെഞ്ചിൽ ചവിട്ടല്ലേ എന്ന്. എത്ര അരപ്പാന്നറിയോ നിൻ വെച്ചിട്ടുണ്ട് നിന്നെ ഞാൻ. വെറുതെടാ വെറുതെ, നീ പിണങ്ങല്ലേടാ, പോടാ അവിടുന്ന്. ഞാൻ അറിയാതെ എന്തോന്നില്ല ചവിട്ടി. നല്ല മണം പോലെ ഉണ്ടല്ലേ. ഇവിടെ ഒരു രസവും ഇല്ലടാ കളിക്കാൻ. എന്തോന്നടാ നീ പറഞ്ഞേ? ഒരു രസമില്ലല്ലേ? എടാ നിനക്ക് രസം കാണൂലടാ. നീ ഇപ്പൊ അമ്മയിൽന്ന് പാല് കുടിച്ചതല്ലേ ഉള്ളു നിനക്ക് രസം. ദേ, നീ കുടിച്ചില്ലടാ, നീ കുടിച്ചിട്ട് കുടിച്ചല്ലേ? ഓ രസമില്ല അവന്. ഡേ ആരടാ, ആരാ വരുന്നടാ, ആരാ വരുന്നതില്ലടാ അവിടെ. അമ്മ അമ്മ, ഡേ വിറ അവനെ പിടി വിറ. എടാ ഞാൻ വെറുതെ പിടിച്ചാടാ, വിറ വിറ നിന്നെ. ഹായ്, നോക്കൂ, അഞ്ചു മക്കളുടെ ചെറിയൊരു കഥയുമായിട്ടാണ് ഇന്നത്തെ വീഡിയോ കൊണ്ടുവന്നിരിക്കുന്നത്. അന്ന് നമുക്ക് നേരെ വീഡിയോയ്ക്ക് തന്നെ പോകാം. പിള്ളേരുടെ ചെറിയ ചെറിയ കുസൃതി. ഇതാ മാമനെ കണ്ടു വരുന്നുണ്ട് കേട്ടോ. ഡേയ് മാമ വരുന്നടാ, മാമനല്ലേടാ വരുന്നത്, തന്നെടാ. എനിക്ക് വാടാ, എന്തെങ്കിലും കൊണ്ടുവന്ന് കാണും, സത്യം. ആംപ്ലേറ്റ് കാണും, വാ. ഏ മാമനാ കാണോ? വാടാ, കയ്യിലൊരു കപ്പുണ്ടാ, പാലായിരിക്കും. വാ, പാല് തന്നെ. ഇനി അങ്ങോട്ട് പോവല്ലടാ, ഇല്ലടാ, ഇനി പോണ്ട. മാമൻ കപ്പ് വയ്ക്കട്ടെ, കുറെ വെക്കട്ടാ. ഇല്ലേ, മൈൻഡ് ചെയ്യണ്ട, മാമൻ പോട്ട്, ഞാൻ പോണ കുടിക്കാൻ. ഡേ ഇത് പച്ചവെള്ളമാണടാ, മാമൻ പറ്റിച്ചടാ, പാലല്ലടാ, എന്നാലും കുടിക്കാം. നമ്മുടെ പിള്ളേർക്ക് കുറച്ച് ആംപ്ലേറ്റും അതുപോലെ ഒരു കപ്പ് വെള്ളവും കൊണ്ടാണ് മാമൻ ഇന്ന് കുഞ്ഞുങ്ങളെ കാണാൻ വന്നത്. സ്നേഹമുള്ള തങ്കക്കുടങ്ങളാണ് ഈ അഞ്ച് മക്കൾ. ദാ പേടിയൊന്നുമില്ലാതെ തടവിയാലും തൊട്ടാലൊന്നും ഓടൂല, അത്ര നല്ല സ്നേഹമുള്ള അഞ്ച് മക്കളാണ്. ഈ കുഞ്ഞുങ്ങൾക്ക് ഇതുപോലെ കൊണ്ട് ആഹാരം കൊടുക്കാൻ എൻ്റെ മനസ്സനുവദിച്ചതിനിൽ ഒരുപാട് നന്ദി എനിക്ക് തന്നെ ഉണ്ട്. അങ്ങനെ ഈ പാവം കുഞ്ഞുങ്ങൾക്ക് ദാ ഒരു നേരത്തെ ആഹാരം കൊടുക്കാൻ കഴിഞ്ഞല്ലോ എന്നുള്ളൊരു സന്തോഷവും. ദാ അങ്ങനെ അഞ്ച് മക്കൾ അടിപൊളിയാണ്, നല്ല സ്നേഹമുള്ള കുട്ടികൾ. അതുപോലെ അമ്മയാണെന്ന് പറഞ്ഞാലോ അത്രയും സ്നേഹമാണ് നമ്മളെ കണ്ടു കഴിഞ്ഞാലും. നീലക്കണ്ണുള്ള അഞ്ചു മക്കൾ, അതാണ് അടിപൊളി. മാമൻ വന്നാ ഓ വിശന്ന് തളർന്നു പോയി ഞാൻ. ഈ വെയിലത്ത് കുറേ ചുറ്റി നടന്ന് ആ അമ്മയും വന്നിട്ടുണ്ട്. അതുപോലെ മക്കളാണെങ്കിലോ ആംപ്ലേറ്റൊക്കെ നന്നായിട്ട് കഴിച്ചു അങ്ങനെ വയറ് നിറയ്ക്കുകയാണ്. അമ്മയ്ക്ക് അഞ്ച് മക്കൾക്ക് പാല് കൊടുത്ത് വയറ് നിറയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. കുഞ്ഞുങ്ങളൊക്കെ വലുതായി തുടങ്ങിയിരിക്കുന്നു. ഇനി അമ്മയ്ക്ക് പിള്ളേരെ വേർതിരിക്കാനുള്ള സമയമായിരിക്കുന്നല്ലേ. ഇനി ഒരു മാസം കൂടെയൊക്കെ അമ്മ നോക്കും. അത് കഴിഞ്ഞാൽ ഈ അഞ്ച് മക്കളും തനിയാണ്. പൊന്നു വിളയുന്ന കുരുത്തക്കേട് കളിയാണ് നമ്മുടെ മക്കളുടെ കയ്യിലിരിപ്പ്. കണ്ടോ, അവൻ്റെ നെഞ്ചിലൊക്കെ ചവിട്ടി കലക്കുന്ന കണ്ടോ, ആ കുഞ്ഞ് കാലിട്ട് ചവിട്ടി കളിക്കുന്നത്. അങ്ങനെ വളരെ സമയം പോക്ക് തരുന്ന കുഞ്ഞു കുഞ്ഞു കളികൾ അടിപൊളിയാണ് കാണാൻ തന്നെ. അതുപോലെ തന്നെ ആറമ്മയുടെ പതിനെട്ട് മക്കളെയാണ് മാമൻ ഇതുപോലെ ആഹാരം കൊടുത്ത് കൊണ്ടുപോകുന്നത് കേട്ടോ. ഒന്നോ രണ്ടോ പിള്ളേർക്കോ അമ്മയ്ക്കോ അല്ല ആഹാരം കൊടുക്കുന്നത്. പതിനെട്ട് മക്കളും ആറമ്മയും എന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് പേർക്ക് മാമൻ്റെ സഹായം കിട്ടുന്നുണ്ട് എന്നും. എന്തല്ലേ ചിന്തിക്കാൻ പറ്റുമോ? കുറച്ച് സ്നേഹം മാമന് കൂടിപ്പോയി പിള്ളേരോടെ, എന്തു പറയാനാണ്, അതുകൊണ്ട് കൊടുത്തേ പറ്റൂ. ഈ കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ തന്നെ അറിയാതെ കൊടുത്തു പോകും കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് കഴിക്കുന്ന പ്രായമൊന്നും പിള്ളേരായിട്ടില്ല, കുറച്ചേ അവർ കഴിക്കുകയുള്ളൂ. വേറെ പറയാൻ പിള്ളേർക്ക് ചോറ് മീൻകറി ഇളക്കി കൊടുത്താലും അതുപോലെ ചിക്കൻ കറിയോ ചിക്കനും കൂട്ടി കൊടുത്താലും ആ ചിക്കനോ മീനോ കഴിക്കും, ചോറ് അവർ കഴിക്കില്ല. ഇവിടെ ശീലമില്ലാത്തതുകൊണ്ടാണ് പിള്ളേർ. ഈ കാണുന്ന സ്ഥലം കണ്ടോ, ഇത്രയും ഏരിയ, ഇവിടെയാണ് ഈ പിള്ളേർക്ക് ഓടിക്കളിക്കാനുള്ള സ്ഥലമുള്ളത്. ഞങ്ങൾ താമസിക്കുന്ന ഓരോ റൂമിൻ്റെ ഈ അടിഭാഗമാണ് ഈ കാണുന്നത് കേട്ടോ. ഇതിൻ്റെ അടിയിലാണ് ഇവർ താമസം. ഇനി ഉറങ്ങാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. കൈയൊക്കെ തുടച്ച് വൃത്തിയാക്കുന്നുണ്ടില്ലേ. വേറെ പറയാനേ, ഒരുപാട് കൊതിയുള്ള അമ്മയും മക്കളെ ഞാൻ ഇതുവരെ ഇവിടെ കണ്ടിട്ടില്ല. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും കിട്ടും എന്ന് വിചാരിച്ചല്ല ഓടി വരുന്നത്. ഒരു നേരത്തെ ആഹാരം നമ്മൾ കൊടുത്തിട്ടുണ്ടോ, ആ സ്നേഹം അറിയിക്കാനാണ് അവർ ഓടി വരുന്നത്. എപ്പോഴും നമ്മൾ ആഹാരം കൊണ്ട് കൊടുക്കുന്നു എന്ന് വിചാരിച്ചവർ ഓടി വരുന്നതൊന്നുമല്ല. അങ്ങനെ കൊടുത്താലും വലുതായിട്ടൊന്നും കഴിക്കുകയില്ല. ദാ ആംപ്ലേറ്റ കൊണ്ട് വെച്ചാൽ കണ്ടില്ലേ, ആ അമ്മ നോക്കിയിട്ട് പോലുമില്ല. ഇതാ അവിടെ അങ്ങനെ കിടക്കുന്നുണ്ടോ. പിന്നെ കുഞ്ഞുങ്ങൾ ഇടയ്ക്കിടയ്ക്ക് വന്ന് കഴിക്കും, പോയിരുന്ന് കളിക്കും, വീണ്ടും കുറച്ച് വെള്ളം കുടിക്കും. അതുപോലെ തന്നെ ഈ അമ്മ ഇവിടെയല്ല പ്രസവിച്ചത്, സ്ഥലം വേറെയായിരുന്നു. അന്ന് നമ്മളൊരു വീഡിയോ ഇട്ടതായിരുന്നു. അതിനുശേഷം ഈ പിള്ളേരൊന്നും കാണാനില്ലായിരുന്നു കേട്ടോ. അപ്പം ഞാനും വിചാരിച്ചു വേറെ എങ്ങോട്ടെങ്കിലും പോയിട്ടുണ്ടാവും. അങ്ങനെ എനിക്ക് ഒഴിവ് ദിവസങ്ങൾ കിട്ടാത്തതിൻ്റെ പേരിൽ കണ്ടുപിടിക്കാനും പറ്റിയില്ല. അങ്ങനെ ഒരു ദിവസം ഞാൻ കറങ്ങിയപ്പോൾ കണ്ടതാണ് ഈ പിള്ളേർ ഇവിടെ ഉണ്ടെന്നുള്ള കാര്യം. കണ്ടുപിടിച്ചതിന് ശേഷം ദിവസവും കൊണ്ട് ആഹാരം കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണേ തൊടുമ്പോഴൊന്നും ഓടാത്തതും വളരെ പേടിയില്ലാതെ നമ്മളടുത്തൊക്കെ നിൽക്കുന്നത്. അങ്ങനെയുള്ള സുന്ദരി കുട്ടികളാണ് ഇവിടെ ഉള്ളത്. എന്താ പറയുക, ഇവരുടെ കളിക കാണണമെങ്കിൽ വെളുപ്പാരാവിലെ, അതായത് ഞാൻ രണ്ട് മണിയാകുമ്പോൾ റൂമിൽ ജോലി കഴിഞ്ഞ് വരും രാത്രിയെ. അതിനുശേഷം ഞാനൊന്ന് പോയി നോക്കും. ആ സമയങ്ങളിൽ വെളിയിൽ വളരെ കളിയായിരിക്കും. ആ കളിയൊന്നും നമുക്ക് പകൽ കാണാൻ പറ്റില്ല. അത് നമുക്ക് വീഡിയോ എടുത്താലും ക്ലിയറും കിട്ടില്ല. അതുകൊണ്ട് ഞാൻ കുറേ സമയം അവിടെ നിന്നിട്ട് തിരിച്ച് റൂമിലേക്ക് വരും, വീഡിയോ ഒന്നും എടുക്കാതെ കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ സ്ഥിരം നടക്കുന്നത്. വെറും പാവമേ പാവം അങ്ങനെ എൻ്റെ മനസ്സിനകത്ത് വരുന്നോണ്ടേ എനിക്ക് പിള്ളേർക്ക് ഒരു നേരത്തെ ആഹാരം കൊടുക്കാതിരിക്കാൻ പറ്റില്ല.
അങ്ങനെയാണ് ഞാൻ കൊടുത്തു പോണത് കേട്ടോ. നില്ലമ്മ, ഇനി നിങ്ങൾ എവിടെ പോണ്? നല്ല വെയിലാണ് അമ്മച്ചി, പോണ്ട എവിടെ. ഞാനേ ഇവിടെ ഇരുന്നും കിടന്നും പെറമൊക്കെ വേദനിക്കുന്നു. കുറച്ച് നടന്നാലേ ആ വേദനയൊക്കെ ഒന്ന് മാറൂടി മക്കളെ. നിങ്ങളിവിടെ ഇരുന്ന് കളിക്ക്. എവിടെയോ പോകാൻ ഇറങ്ങിയ അമ്മ മക്കൾ പറഞ്ഞപ്പോൾ തന്നെ അമ്മ പോകാതെ അവിടെ കിടക്കാനുള്ള പരിപാടി കേട്ടോ. ഇതാ ഒരാൾ കൈയൊക്കെ തുടച്ച് വൃത്തിയാക്കുന്നു. വീണ്ടും കളിക്കാൻ അടുത്ത ആൾ എത്തിയിട്ടുണ്ട്. അങ്ങനെ വളരെ സന്തോഷത്തിലുള്ള ഒരു ഫാമിലി കുടുംബത്തിൻ്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നത്. അതുപോലെ തന്നെ അഞ്ചു പേരെ നിയന്ത്രിച്ച് കൊണ്ടുവരാനേ എന്ത് പാടായിരിക്കും അല്ലേ? ഈ കുഞ്ഞുങ്ങളാണെങ്കിലോ പറഞ്ഞാലും കേൾക്കില്ല. ഓട്ടവും ചാട്ടവും ദോ രണ്ടുപേര് കണ്ടോ ദോ ആ ഭാഗത്ത് കിടന്ന് ഓടുന്നത്. അങ്ങനെയുള്ള കളിയും കാര്യങ്ങളാണ് ഈ കൊച്ചു കുടുംബ വീട്ടിൽ നടക്കുന്നത്. എന്തായാലും സന്തോഷമായിരിക്കുന്ന ജീവിതമാണ്. അങ്ങനെ തന്നെ പോട്ടെ, എങ്കിലേ നമുക്കിതുപോലെ വന്ന് കാണാൻ പറ്റൂ കുഞ്ഞുങ്ങളെ. അതുപോലെ തന്നെ ഇനി മക്കളൊക്കെ വലുതായിക്കൊണ്ടിരിക്കുന്നു. അമ്മ ഇനി എന്താണെന്നറിയില്ല, എത്ര മാസം കുഞ്ഞുങ്ങളെ കൂടെ ഉണ്ടാകുമെന്നും അറിയില്ല. മക്കളെ എത്ര സ്നേഹിച്ചാലും കൊതി തീരാത്ത അമ്മയും അതുപോലെ അമ്മയെന്നും പറഞ്ഞ് മക്കളും എന്താ അല്ലേ? നമ്മുടെ പിള്ളേരുടെ സന്തോഷമൊക്കെ എല്ലാവരും കണ്ട് ഇഷ്ടമായെങ്കിൽ ഇതാ ഇനി എനിക്കിവിടെ നിൽക്കാൻ പറ്റില്ല കേട്ടോ. ഇനി പോയി കിടന്ന് ഉറങ്ങണം. അതുപോലെ തന്നെ പന്ത്രണ്ട് മണിക്ക് എഴുന്നേറ്റ് വല്ലതും കഴിച്ചിട്ട് രണ്ട് രണ്ടര മണിയാകുമ്പോഴേ ജോലിക്ക് പോകാനുള്ളതാണ് ഉച്ചയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയം പോവും, എൻ്റെ ഉറക്കം നഷ്ടമാകും. അങ്ങനെ ഈ പിള്ളേരൊക്കെ സന്തോഷമായിട്ട് ഇവിടെ നിന്ന് കളിച്ച് ഇവിടെ തന്നെ കാണണം കേട്ടാ. മാമൻ പോകുന്നു മക്കളെ, ഇനി ഇവിടെ ഇരുന്ന് കളിക്കണേ, ഉച്ചയ്ക്ക് വരാം കേട്ടോ. ഇതാ കണ്ടില്ലേ മക്കളൊക്കെ കിടന്ന് കളിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ഇനി റൂമിലേക്ക് പോകുന്നു. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഉടനെ തിരിച്ചു വരാം. സുന്ദര കൈതാടാ, പോട്ട് പോട്ട് കൈതാ. ഓക്കെ, എല്ലാവർക്കും ബബായ്.